ഹലോ.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ മസാല ദോശ തിന്നാൻ പോരാ തന്നെ.
മോർണിംഗ്.
എണീറ്റ് നേരെ മസാല ദോശ തിന്നാൻ പോവാ. ഞങ്ങൾ മെയിൻ ഉദ്ദേശം. കുറേ എണ്ണന്മാരുണ്ട്.
സൂര്യപ്രകാശമൊക്കെ എന്ത് രസമല്ലേ കാണാൻ.
ഹോട്ടൽ തുറന്നുകൂടെന്ന് അറിയില്ല കേട്ടോ, പോയി.
ആ, തുറന്നിട്ടില്ലേ?
ഞങ്ങള് രാവിലെ തന്നെ വെറുതെ പോന്നു.
തുറന്നിട്ടില്ലേ? നമ്മള് വ്യായാമത്തിന് ഇറങ്ങിയതാ.
ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അതിന്മേൽ നല്ല മാങ്ങ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അതൊക്കെ മതിലിട്ടാൻ വേണ്ടി ഒരു വെട്ടി. ഇപ്പോ ഈ മതിലിന്
നല്ല ഹൈറ്റ് ഉണ്ട് മതില്.
ഹൈറ്റ് മതി. ഈ ഹൈറ്റ്.
ഇവിടുത്തെ
ബസ്സുകൾ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്.
അവിടെ സ്കൂൾ.
രാവിലെ തന്നെ. അത് ഏത് സ്കൂൾ ബസ്സാടാ?
ആ, AUP.
ഇത് രണ്ടുണ്ട് മെച്ചം. ഒന്ന് വ്യായാമം, അതായത് എക്സസൈസ്, രാവിലെ തന്നെ നടത്തം. എന്നിട്ട് എക്സസൈസ് കഴിഞ്ഞ് നേരെ പോയിട്ട് ഫുഡ് കഴിക്കും.
ഓ, എന്താല്ലേ.
എന്താടാ ഹോട്ടലിന്റെ പേര്?
അരുണത്ത ആര്യ.
ആര്യാസക്ക് പോവാണ് ഞങ്ങള്.
സൂര്യപ്രകാശം കൊണ്ട് കാണാൻ കഴിയില്ലല്ലേ.
ഞങ്ങള് മാത്രം ഇത് തിന്നാൻ വന്നിട്ട്.
നൈസ് ആംബിയൻസ് ആണ്, പക്ഷെ ഫുൾ ആൾക്കാർ കുറേ ഉണ്ട് അല്ലേ?
ഇന്ന് ആൾക്കാർ കുറവാണ്. ഗൈസ്, കണ്ണിന്ന് വെള്ളം വന്നു ഗൈസ്. ആ, ഇതെന്നാ? ഏതോ ചമ്മന്തി തോന്നുന്നുണ്ട്, പെരുംജാതിയേര്. കണ്ണിന്നൊക്കെ വെള്ളം വന്നു. രസമുണ്ട്, പക്ഷേ എരു ഏത് എരു എനിക്ക് ചമ്മന്തി തോന്നുന്നു, ഇടണ്ട കേട്ടോ. ഗൈസ്, മസാല ദോശ തിന്നപ്പോൾ വിശപ്പടങ്ങുന്നില്ല. രാവിലെ തന്നെ ആയതുകൊണ്ട് ലഘുവായ ഭക്ഷണം ഞങ്ങൾ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഒരു നെയ് റോസ്റ്റ് കൂടെ, രണ്ട്, ഓനൊന്ന് എനിക്കൊന്ന് നെയ് റോസ്റ്റ് കൂടെ ഓർഡർ ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് രണ്ട് മസാല ദോശ പാർസൽ, മസാല ദോശ പാർസൽ, ദോശയല്ലേ, ദോശ പാർസൽ. അതായത് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം, അതാണ് മെയിൻ ഉദ്ദേശം. പക്ഷെ ലഘുവായിട്ട് കേട്ടോ, രണ്ട് മസാല ദോശ, മൂന്ന് മസാല ദോശ, രണ്ട് നെയ് റോസ്റ്റ്, അങ്ങനെയൊക്കെ ചെറുതായിട്ട് ഒരു കോഫി, എന്നിട്ട് ഡയറ്റും.
ആവി പാറുന്ന കോഫി.
അതെ, ആവി പാറുന്ന കോഫി. ഇവിടെ ഒരു ബംഗാളി ഇവിടെ എന്താ പറയുക, സാധനങ്ങളൊക്കെ എടുത്തുതരാൻ അങ്ങനെയൊക്കെ ഒരു ബംഗാളി പാവം അയാൾ. അയാൾ ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കുക. ഇവിടെ ഒരാളും കൂടി വേണ്ടി അല്ലേ? അല്ല, അപ്പത്തെ അയാൾ
ഓർഡർ എടുക്കേണ്ട ആളാണെങ്കിൽ വരുന്നില്ല.
വരുന്നില്ല. മൂപ്പരെന്നെ പൈസയും വാങ്ങണത്.
ഒരു കണക്ക്.
സെറ്റ് ഹോട്ടല്, പക്ഷെ സർവീസ് പോരാ, അതാണ് മെയിൻ. പാവങ്ങൾ ഇട്ടായിട്ട് ഹോട്ടൽ എങ്ങനെയാ നടത്തിക്കോട്ടെ, ഞങ്ങൾ വെറുതെ പറഞ്ഞു. പക്ഷെ ഫുഡ് അടിപൊളി, നല്ല രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
വെജിറ്റേറിയൻ വെജിറ്റേറിയൻ മാത്രം.
ഈ സാധനം. ആ, ഇത് ഭയങ്കര
ഇത് മുടിഞ്ഞ എരു, പക്ഷെ സാമ്പാർ പൊള്ളി. ഇത് ഞാൻ കൂട്ടിയിട്ടില്ല, ഇത് എനിക്കിഷ്ടമല്ല ചട്നി. അത് എന്ന് വരെ
ഞാൻ കൂട്ടി, അത് രസമുണ്ട്.
ഇല്ലല്ലോ.
രസമുണ്ട്.
ഞങ്ങൾ നെയ്റോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇതെനിക്ക് അല്ലോ പൊട്ടി പൊട്ടി വേണ്ട കിടക്ക പൊട്ടി എന്റെത്. ഇതോ എനിക്ക് എന്നാ പായ എന്റെ. നമ്മൾ പായൊക്കെ മടക്കി വെക്കൂല അങ്ങനെ ഗൈസ്. അതോ എന്റെത്, ഇതിന്റെത്. അതാ നമ്മൾ ഓർഡർ ചെയ്യാൻ മറന്നു. ആവും മറന്നു. ബായ്, ഏയ് ബായ്. ആ ബായ് പാവട്ടോ, അയാളാണ് സപ്ലൈ. പക്ഷെ പാവാണ്. എന്റെത് നിലത്തട്ടുക ഇഷ്ടമല്ല. ഓ, അപ്പോൾ ഞങ്ങൾ തിന്നിട്ട് വരാം. നല്ല തിരക്കുണ്ട് കണ്ടോ, ബില്ലടിച്ചെന്ന് ആളില്ല. അയാൾ പാവം അവിടെ പാത്രം മുറി. ഞങ്ങളെ പാർസൽ റൊണാൾഡോ പാർസലും കൊണ്ട് പോണ് ഗൈസ്. ഇതുണ്ട് ഞങ്ങളെ വണ്ടി. എടാ വണ്ടി എടുക്കടാ.
ഓല വണ്ടിയില, ഓല ആ വണ്ടിയില കൊണ്ട് ഇത് ഇങ്ങോട്ടൊക്കെ സൈഡിക്ക് വണ്ടി വെച്ചിട്ട്.
ട്രാവലറില ആടോ. ആ ഓരാണില്ലേ ഐറ്റ. ഗൈസ്, ഇതാണ് ഞങ്ങൾ വന്ന ഹോട്ടൽ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ മടങ്ങുകയാണ്.
ഇതാ മലപ്പുറത്തുണ്ടായിട്ടാ.
നമുക്കില്ലേ ഒരു ലോട്ടറി എടുത്താലോ, വെറുതെ പൈസ നോക്കാൻ? ഗൈസ്, ഞങ്ങൾക്ക് ലോട്ടറി എടുത്താലൊന്നും ഒട്ടും കിട്ടൂല, കാരണം ഞങ്ങൾക്ക് അങ്ങനത്തെ ഭാഗ്യമൊന്നും ഇല്ല.
വെറുതെ കിട്ടണമെന്നില്ല.
അതെ, അധ്വാനിക്കാണ്ട് പൈസ കിട്ടില്ലല്ലോ. പാവം എന്റെ കെട്ടിയോൻ. അപ്പൊ ഞങ്ങള് വരുന്നുണ്ടാവും.
വിളിച്ചാണ് ഇങ്ങോട്ട് വരുന്നുണ്ടോ ചോദിക്കുമ്പോനോട്.
ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടോ. ടാറ്റാ. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞങ്ങളെ മസാല ദോശ തീറ്റ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അയാൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. ടാറ്റാ, അസ്സലാമു അലൈക്കും. വണ്ടി വണ്ടി മനുഷ്യതൊന്നും ഇവിടെ എങ്ങനെ അറിയോ? ഇവിടുന്ന് അങ്ങോട്ട് തിരിയാൻ നിൽക്കുമ്പോ അവിടുന്ന് ഫുള്ള് വണ്ടി കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് തിരിയാൻ നിൽക്കുമ്പോ ഇവിടുന്ന് ഫുള്ള് വണ്ടി. എന്താ കാട്ടണം?
പിന്നെ ഒരു ഉച്ചാവാൻ നേരത്തെ പിന്നെ വിശപ്പ് വന്നപ്പോൾ ഞങ്ങൾ ചട്ടിച്ചോറാക്കി, അതായത് തക്കാളി കൂട്ടാൻ ചട്ടി കിട്ടാണ്ട് അത് തിന്നിട്ടോ. പിന്നെ ഒരു നട്ടുച്ച ആയപ്പോൾ വീണ്ടും വിശപ്പ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് പോയിക്കാണ്ട് എന്താ ഒരു ചട്ടി മന്തി ഉണ്ട്, ചട്ടി ബിരിയാണി കേട്ടിട്ടുണ്ട്, ചട്ടി ചോറ് കേട്ടിട്ടുണ്ട്, പക്ഷെ ചട്ടി മന്തി ഉണ്ട് മക്കളെ, അടിപൊളി കേട്ടോ. അപ്പം ഞങ്ങളത് വാങ്ങാൻ പോയിട്ടോ. പിന്നെ ഞങ്ങളത് വാങ്ങാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയിട്ട് വാങ്ങി. ഇതൊക്കെ ഈ മധുബൂത്തോ മജ്ബൂത്തൊക്കെ ഉണ്ട് അവിടെ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നിന്നാണ് വാങ്ങൽ. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. ടാറ്റാ.